ഇന്ന് നമുക്കൊരു കഥ പറയാം. എവിടോ വായിച്ചൊരു കഥയാണ്. ഇവിടെ ഇപ്പം നല്ല മഴയൊക്കെയാണ്. മഴയത്ത് ചുമ്മാ ഒരു ഓർമ്മ വന്നപ്പം ഒരു കഥയൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരിടത്തൊരു രാജാവുണ്ടായിരുന്നു. ഒരു ചെറുപ്പക്കാരനായ രാജാവാണ്. ആ രാജാവിന് നല്ല സ്മാർട്ടായിട്ടൊരു മന്ത്രി, നല്ല നല്ല മിടുക്കനായിട്ടൊരു മന്ത്രി. അപ്പോൾ ഈ രാജാക്കന്മാർ സാധാരണ എല്ലാം നമ്മൾ എസ്തേറിൻ്റെ പുസ്തകം പഠിച്ചപ്പോൾ, എസ്തേറിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ ഓർക്കത്തില്ല, അഹശ്വേരോശ് രാജാവ് എന്തോ ഉണ്ടെങ്കിലും അവരുടെ കാലാജ്ഞന്മാരോടും വിദ്വാന്മാരോടൊക്കെ അഭിപ്രായം ചോദിക്കുക, കൂടെ ഇരിക്കുന്ന മന്ത്രിമാരോടൊക്കെ അഭിപ്രായം ചോദിക്കുക, അങ്ങനെ ഒരു പഴക്കമുണ്ട്. അപ്പോൾ രാജാവ് എന്തോ ഉണ്ടെങ്കിലും ഈ മന്ത്രിയുടെ അടുത്ത് ചോദിക്കും. എന്താ ചോദിച്ചാലും മന്ത്രി ഓക്കെ, ഡൺ, ഗുഡ്, ചെയ്യാം, പോകാം, അങ്ങനെ പറയത്തുള്ളൂ. ഒന്നും നെഗറ്റീവ് പറയത്തില്ല, എല്ലാം പോസിറ്റീവ്, നമുക്ക് ചെയ്യാം, ഡൺ, ഗുഡ്, അങ്ങനെ പറയത്തുള്ളൂ. അപ്പോൾ ഒരു ദിവസം ഒരു ശനിയാഴ്ചയായിരുന്നു. രാവിലെ രാവിലെ എഴുന്നേറ്റ് രാജാവിന് എന്തോ ഒരു മൂഡ് ഓഫ്, ഒരു ബോറടിച്ച്. നമുക്കും അങ്ങനെ ഉണ്ടായാലും ചില ദിവസം നമുക്ക് ബോറടിക്കുമല്ലോ. അപ്പോൾ രാജാവ് പറഞ്ഞു, മന്ത്രിയെ വിളിച്ച്, ആരവിടെ? മന്ത്രിയോട് വരാൻ പറ. മന്ത്രി വന്നു. മന്ത്രി, നമുക്കൊരു ഇത് ഹണ്ടിങ് എന്തുവാ, വേട്ടയ്ക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പം മന്ത്രി പറഞ്ഞു, ഓക്കെ, ഡൺ, പോകാം, ഗുഡ്, ഡൺ എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് പറഞ്ഞു, അതിന് ഞാനന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, വിശക്കുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ, ഡൺ. അപ്പോൾ രാജാവിന് ദേഷ്യം വന്നു, ഇവനെന്തോ ചോദിച്ചാലും ഒരു കൺഫ്യൂഷൻ ചെയ്യുന്ന ഡൺ ഡൺ എന്ന് പറഞ്ഞു. അപ്പം ഒരു ആപ്പിൾ എടുത്തു. ശരി, ഞാൻ ഈ ആപ്പിൾ കഴിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ആപ്പിൾ മന്ത്രി ഓക്കെ ഡൺ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രാജാവ് ഇങ്ങനെ ഈ ആപ്പിള്, രാജാവിൻ്റെ കയ്യിൽ എപ്പോഴും ഒരു വാള് കാണുമല്ലോ, ഈ വാള് വെച്ച് ഈ ആപ്പിൾ ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിച്ചുകൊണ്ടിരുന്നപ്പം കട്ട് ചെയ്തപ്പോൾ കൈ ഒന്ന് ചെറുതായിട്ട് ആ കത്തി കൊണ്ടൊന്ന് മുറിഞ്ഞു, ഒരു ചെറിയൊരു മുറിവ്. ശരി, ആപ്പിൾ കഴിച്ചു, ഈ മുറിവെല്ലാം വെച്ച് കെട്ടി. രാജാവിന് അപ്പോൾ ഈ മന്ത്രി ഓക്കെ വെൽ ഡൺ ഗുഡ് എന്ന് പറഞ്ഞു. രാജാവിന് ദേഷ്യം വന്നു, എൻ്റെ കൈ മുറിഞ്ഞു, എൻ്റെ കയ്യിൽ നിന്ന് ചോര പോന്നു, ഞാൻ വേദന അനുഭവിക്കുന്നു. ഈ മന്ത്രി ഒരു സഹതാപം പറയാതെ, അയ്യോ പാവം രാജാവ് വേദനയുണ്ടോ എന്നൊക്കെ ചോദിക്കാതെ അതും വെൽ ഡൺ ഗുഡ് എന്ന് പറഞ്ഞപ്പോൾ രാജാവിന് ദേഷ്യം വന്നു. രാജാവ് പറഞ്ഞു, ആരെവിടെ? അവനെ പിടിച്ച് തുറങ്കിലടയ്ക്കാൻ പറഞ്ഞു. മന്ത്രിയെ പിടിച്ച് തുറങ്കിലടച്ചു. രാജാവിന് ആപ്പാടെ ഒരു ദേഷ്യം. ഭടന്മാരെ വിളിച്ച്, വാ നമുക്ക് ഹണ്ടിങ്ങിന് പോകാമെന്ന് പറഞ്ഞു. ഭടന്മാരെയും കൊണ്ട് ഇവർ വേട്ടയ്ക്ക് പോയി. സാറ്റർഡേയാണ്. കുറേ കഴിഞ്ഞു, ഒരു 3 മണിയോ 4 മണിയോ 5 മണിയായിട്ട് ഒരുമാതിരി ഇരുട്ടായിട്ട് ഒന്നും കിട്ടുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മാനെ കണ്ടു. ശരിയാ, മാനെങ്കിൽ മാൻ, അതിനെ പിടിച്ചോണ്ട് പോകാമെന്നും കണ്ട് അതിനെ ഇങ്ങനെ വെടിവെക്കാൻ നോക്കിയിട്ടെങ്ങും ഒന്നാമതെ ഒരു രാജാവിനൊരു രാവിലെ തൊട്ടൊരു മൂഡ് ഓഫാണ്, അതെന്തോ ഉന്നം ശരിയാകുന്നില്ല. ഈ മാൻ ഓടി ഓടി ഓടിപ്പോയി, രാജാവും പുറകെ പോയി. ഫാസ്റ്റായിട്ട് പോയപ്പം മനസ്സിലൊരു ഇച്ചിരി വാശിയൊക്കെ കാണുമല്ലോ രാജാവിനും, ഈ മന്ത്രിയുള്ള ദേഷ്യം എല്ലാം കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഭടന്മാരും രാജാവും കൂടെ അങ്ങ് ഫാറായിപ്പോയി, ഒത്തിരി വ്യത്യാസം വന്നു. രാജാവ് മുന്നേ പോയി, ഭടന്മാർ പുറകെയായി, അവരങ്ങ് വേർപെട്ട് പോയി. രാജാവ് ഇതൊന്നും നോക്കുന്നില്ല, ഈ മാൻ്റെ പുറകെ പോയി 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 നേരെ കാട്ടിനകത്ത് പോയി. ഇരുട്ടി, കുതിരയ്ക്ക് മുന്നോട്ട് പോകാൻ വയ്യ, ഭയങ്കരമായിട്ട് ഇരുട്ടി. മാനേയും കണ്ടില്ല, ഭടന്മാരെയും കണ്ടില്ല, രാജാവ് തന്നെയായി. രാജാവ് കാട്ടിലവിടെ വിശ്രമിച്ചു. ശരി, ഇനി നാളെ രാവിലെ കൊട്ടാരത്തിൽ പോകാൻ വേണ്ടി വിശ്രമിച്ചു. അന്ന് അവിടുത്തെ ഈ നരഭോജികളുണ്ട് ഈ കാട്ടിനകത്ത്. ചുമ്മാ കഥയാ, നമുക്ക് രാജാവിൻ്റെ സംസ്ഥാനമാണെന്നോ ഇന്ത്യ അല്ല അവരുടെ നാടാന്നൊന്നും നമുക്കറിയത്തില്ല. നരഭോജികളുണ്ട്. നരഭോജികൾ ഈ അന്ന് അവർക്കൊരു പൂജയുണ്ട്. അപ്പോൾ പൂജയ്ക്ക് അവരുടെ ദേവന് ഒരു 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 മനുഷ്യനെ ഒരാളെ, ഒരു ഹ്യൂമൻ ബീയിങ്ങിനെ പൂജ ചെയ്യണം. അപ്പോൾ അവരിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അവർ ഈ നായ്ക്കളൊക്കെ മണം പിടിക്കുന്നില്ല, അവർ മണം പിടിക്കും. മണം പിടിച്ച് അവർക്കറിയാം എവിടെ ഉണ്ടെന്ന്. അവരിങ്ങനെ മണം പിടിച്ച് തേടി തേടി രാജാവിനെ കിട്ടി. രാജാവിനെ നോക്കിയാൽ നല്ല നല്ല എന്താ പറയുക, നല്ലൊരു ജെന്റിൽമാൻ, നല്ല നീളവും വണ്ണവും നിറവും ഒക്കെ ഉണ്ട്, നല്ലൊരു യങ് മനുഷ്യൻ. അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അവർക്ക് കിട്ടിയ ഇര നല്ല നല്ല വാല്യൂബിൾ ഇരയായിട്ട് അവർ തോന്നി. ശരി, അവരതിനെ പിടിച്ചുകൊണ്ട് പോയി. അപ്പം കൊണ്ടവരുടെ പൂജ ചെയ്യുന്ന സ്ഥാനത്ത് കൊണ്ടുപോയപ്പോൾ അവർക്കൊരു പൂജാരിയുണ്ട്. മീൻസ് അവരുടെ ആ പൂജ ചെയ്യുന്ന ആൾ, മീൻസ് അവരുടെ എന്താ പറയുന്നത്, ചെയ്യുന്ന അവരുടെ ഇൻചാർജ്. അദ്ദേഹം വന്ന് ഇതിനെ ഒന്ന് ഒരു സ്കാൻ ചെയ്യണം. നമ്മളിപ്പോൾ പറഞ്ഞാൽ സ്കാൻ ചെയ്യുന്ന പോലെ ഇതിനെ തല തൊട്ട് കാല് വരെ നോക്കണം, ഇത് പെർഫെക്റ്റ് ആണോ എന്ന്. അപ്പോൾ പുള്ളിക്ക് കണ്ടത്ര first impression is the best impression. കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ടു. നല്ല ആളാണ്, നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉണ്ട്, നല്ല യങ്, നല്ല ഓക്കെ, നല്ലൊരു ഇരയെ കിട്ടി, നമുക്ക് പൂജ ചെയ്യാമെന്ന് പറഞ്ഞ് പുള്ളി ഇതിനെ സ്കാൻ ചെയ്യാൻ നോക്കി. സ്ക്രൂട്ടണെ തല തൊട്ട് കാല് വരെ നോക്കിയപ്പം കയ്യിലൊരു മുറിവ്. നമ്മൾ ബൈബിളിൽ പഴയ നിയമത്തിൽ പറയത്തില്ലേ, ഈ അംഗഭംഗിയുള്ളവരും അതിനുള്ളതിനൊന്നും ദൈവത്തിന് കൊടുക്കല്ലത്ത്. അപ്പോൾ ഇവർക്ക് ഈ പൂജാരിക്കത് വേണ്ട. പൂജാരി പറഞ്ഞു, ഇത് ഇതുള്ളതാ, മുറിവുള്ളതാ, മുറിവുള്ളതിനെ പറ്റത്തില്ല, ഫുൾ ഓക്കെ ആയിരിക്കണം. ഇത് തള്ളി റിജക്റ്റ് ചെയ്തു, കൊള്ളത്തില്ലെന്ന് പറഞ്ഞു വിട്ടു. അവർ കെട്ടെല്ലാം അഴിച്ചു വിട്ട്, കെട്ടിക്കൊണ്ടുപോയി കെട്ടെല്ലാം അഴിച്ചു വിട്ട് രാജാവ് രക്ഷപ്പെട്ട് ഓടി. ഓടി നേരെ വന്ന് രാജാവിന് സന്തോഷമുണ്ട്, സങ്കടമുണ്ട്, ദേഷ്യമുണ്ട്, എല്ലാ ഇമോഷൻസും ഉണ്ട്. നേരെ മന്ത്രിയുടെ അടുത്ത് വന്നു. മന്ത്രിയുടെ അടുത്ത് വന്ന് മന്ത്രിയെ തുറന്നു വിടാൻ പറഞ്ഞു. തുറന്നു വിട്ട് മന്ത്രിയെ കെട്ടിപ്പിടിച്ചു. ഇതൊക്കെ പറയുമ്പോൾ അപ്പോഴും മന്ത്രി പറഞ്ഞു, വെൽ ഡൺ, ഗുഡ്. രാജാവിനങ്ങ് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. എന്തുവാടാ നീ പറയുന്നത്? ഞാൻ ഇത്ര ഓടി രക്ഷപ്പെട്ട് വന്നപ്പോൾ അപ്പോഴും പറഞ്ഞു വെൽ ഡൺ ഗുഡ്, ശരി നിന്നെ തറങ്കിലടിച്ചതിന് ഞാൻ വിഷമിക്കുന്നു, നീ ചെയ്യണ്ടായിരുന്നു. അപ്പോഴും വെൽ ഡൺ ഗുഡ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രാജാവ് ചോദിച്ചു, നീ എന്തോ ഈ പറഞ്ഞു? പറഞ്ഞു, രാജാവിന് കയ്യെ മുറിവുള്ളതുകൊണ്ട് അവർ രാജാവിനെ രക്ഷപ്പെടുത്തി വിട്ടു. ഞാൻ രാജാവിൻ്റെ കൂടെ കണ്ടേനെ, ഇപ്പം എനിക്ക് മുറിവൊന്നുമില്ല, അവരെന്നെ പിടിച്ച് നരഭോജിയായിട്ട് കൊടുത്തേനെ, ഞാൻ രക്ഷപ്പെടത്തില്ല, രാജാവ് രക്ഷപ്പെട്ട് വന്നു, അതുകൊണ്ടാണ് ഞാൻ വെൽ ഡൺ ഗുഡ് എന്ന് പറഞ്ഞു. ഇപ്പം നമ്മുടെ കഥയുടെ മോറൽ ഓഫ് the story, നമ്മൾ എല്ലാം ചെയ്യുമ്പോഴും നല്ല കോൺഫിഡൻ്റായിട്ട്, നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ ദൈവത്തിൽ വിശ്വസിച്ച് നമ്മുടെ സെൽഫ് കോൺഫിഡൻസ്, എന്ത് വന്നാലും നല്ലതിന്. എന്ത് അക്ബർ ചക്രവർത്തിയുടെ ആ മനുഷ്യൻ്റെ പേരെന്തോ അയാൾ പറയത്തില്ലേ, ഈ സമയവും കടന്നു പോകും എന്ന് പറഞ്ഞ പോലെ എല്ലാം നല്ലതിന്, ദൈവം തരുന്ന എല്ലാം നല്ലതിന്. മുറിവ് വന്നാലും അത് നല്ലത്, രോഗം വന്നാലും അത് നല്ലത്, ദുഃഖം വന്നാലും അത് നല്ലത്, ഈ സമയം നമുക്ക് മാറിപ്പോകും എന്ന് നമ്മൾ കോൺഫിഡൻ്റായിട്ട് ആത്മാർത്ഥമായിട്ട് ദൈവത്തിൽ വിശ്വസിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊരു മോറലാണ് ഈ കഥയുടെ, ഈ സ്റ്റോറിയുടെ moral of the story. Thank you.